െ ഒന്നും ഞാൻ സുന്ദരിയാണ് ഇത്രയും സുന്ദരിമാരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം നമസ്കാരം ഉച്ചയോണിന് സമയമായി എന്ന് എനിക്കറിയാം നിഷ്കണ്ടാവും അതെ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നിന്റെ പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല പക്ഷെ ഇവിടെ സുഹൃത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് പക്ഷെ സംസാരം കേട്ടപ്പോ ഇൻസ്റ്റന്റ് ആയിട്ട് സുഹൃത്തായത് ഒരു തോന്നി എനിക്ക് ഇല്ല കാരണം അത്രയധികം ഊർജ ഉണ്ട് അല്ലെ ആ വാക്കുകളിൽ അത്രയധികം രോഷമുണ്ട് അപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്രയും സുന്ദരിമാരെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഞാൻ സുന്ദരിയാണ് എന്ന് പറയാനുള്ള ധൈര്യം അത്ര പറഞ്ഞണ്ട് എന്നാലാളുടെ മുന്നില് എല്ലാവർക്കും തൊങ്ങുന്നില്ലല്ലോ ഉണ്ടോ ഏത് ഒന്ന് ഉറക്കെ പറയാമോ ഞാൻ സുന്ദരിയാണ് എന്ന് പറയാം അത് പറയുമ്പോൾ ത്രില്ലില്ല ഉം ഈ സൗന്ദര്യം എന്ന് പറയുന്നത് അതവും കുറവുമുള്ള നമ്മുടെ സൗന്ദര്യാണ് അല്ലേ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോഷൂട്ടിനായിട്ടും ഒരു വിവാഹ ദിനത്തിനുമായിട്ട് കാഴ്ചവെക്കേണ്ടതല്ല നമ്മുടെ ഓരോരുത്തരുടെയും സൗന്ദര്യം എന്നുള്ളത് ആ ഒരു ഒറ്റ കാര്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാനിവിടെ വന്ന് കയറിയപ്പോ മാജിക് ട്രിക്ക് കണ്ട് അത്തേക്ക് വേറെയായിരുന്നു അപ്പൊ താഴെ അറിഞ്ഞപ്പോ എന്നോട് ആദ്യം ചോദിച്ചപ്പോ ഉറപ്പിച്ചു അല്ലേന്ന് പറയും ഏ എന്നെ മുടി കണ്ട അപ്പൊ രാജും അതുപോലെ ഇപ്പൊ എന്താ പറയാ സോൾട്ട് ആൻഡ് അല്ലേ അപ്പൊ സോൾട്ട് ആൻഡ് പെപ്പറിലാണ് അദ്ദേഹം ഇപ്പൊ നിൽക്കത് എന്ത് കറപ്പിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടിട്ടാദ്യം എന്നോട് ചോദിച്ചു പക്ഷെ അത് ഞാൻ എടുത്ത് പറയാൻ കാരണം അത് വളരെ പോസിറ്റീവായിട്ട് എന്നോട് ചോദിക്കുന്ന ആദ്യത്തെ മനുഷ്യനാണെന്നുള്ളത് കൊണ്ടാണ് സാധാരണ ഞാൻ പോയ എല്ലാരും ചോദിക്കാറുണ്ട് അയ്യോ വിഷു പറ്റി ഇത്രയും ഇത് പോകുന്ന നടത്ത കേട്ട് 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 തന്നെ ഇത് കർപ്പിക്കണ്ടെന്ന് തീരുമാനത്തിലേക്ക് നിങ്ങളുടെ പ്രായത്തിലൊക്കെ ഞാൻ മുടിൽ കളർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇല്ലെന്നൊന്നല്ല ഞാൻ പറയുന്നേ അവര് പ്രക്രിയക്ക് ഭൂഖമായിട്ട് എതിരുന്നൊന്നുമല്ല പക്ഷെ നമ്മുടെ ശരീരം വെച്ചും നമ്മുടെ മനസ്സ് വെച്ചും നമ്മുടെ ജീവിതം വെച്ചും വിളയാകേണ്ടത് നമ്മളാണ് ആ തീരുമാനം കൈക്കൊള്ളേണ്ടത് നമ്മളാണ് അതിനെ അഭിമാനപൂർവം വഹിക്കേണ്ടത് നമ്മളാണ് യു ഹാവ് ടു ബി റെസ്പോൺസിബിൾ ഫോർ ഫോർസ് അല്ലെ ജീവിതത്തിൽ എന്ത് തീരുമാനം നമ്മൾ എടുക്കുന്നെങ്കിലും അത് എന്റെ തീരുമാനമാണ് എന്നുള്ള ബോധ്യം ഉണ്ടാവുക ിക്കുക അതിന്റെ ഉത്തരവാദിത്വവും മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കും അത് എത്ര ചെറിയ കാര്യം മുതൽ എത്ര വലിയ കാര്യം വരെയും നോക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും